നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രാസലഹരിക്കെതിരെ സീറോ ഫോർ എയ്റ്റ് സീറോ കലാ സാംസ്കാരിക സംഘടന നടത്തിയ പൂക്കാലം ക്യാമ്പയിനിന് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പൂക്കളങ്ങളിട്ട് ഇരിങ്ങാലക്കുടയിലെ കുടുംബാംഗങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതോടെ U R F world record കരസ്ഥമാക്കി പൂക്കാലം.
രാസലഹരിക്കെതിരെ ഞങ്ങളും സീറോ ഫോർ എയ്റ്റ് സീറോവിനോടൊപ്പം എന്ന സന്ദേശം നൽകിക്കൊണ്ടായിരുന്നു ഒരു നാടിന്റെ കൂട്ടായ ഒത്തൊരുമയുടെ വിജയമായി ഈ ക്യാമ്പയിൻ മാറിയത്. ആഗസ്റ്റ് മുപ്പത്തി ഒന്നിന് രാവിലെ മുതൽ ഒരുങ്ങിയ ആയിരക്കണക്കിന് പൂക്കളങ്ങളിൽ സീറോ ഫോർ എയ്റ്റ് സീറോവിന്റെ സന്ദേശം വെച്ചുള്ള ഫോട്ടോകൾ ഡിജിറ്റൽ വാട്സാപ്പിലേക്ക് ഒഴുകിയെത്തി. രാവിലെ ശാന്തിനികേതൻ പബ്ലിക് സ്കൂളിൽ നടന്ന പൂക്കള മത്സരം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സന്തോഷത്തോടു കൂടി ഒന്നിച്ചാഘോഷിക്കുന്ന ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ്. ഇത്തവണത്തെ ഓണാഘോഷം ലഹരി വിമുക്ത കേരളത്തിനു വേണ്ടി ആ ആശയം പ്രസരിപ്പിക്കുന്ന തരത്തിലുള്ള പരിപാടികളോടുകൂടി സംഘടിപ്പിക്കണമെന്നാണ് പൊതുവിൽ നാം തീരുമാനിച്ചിട്ടുള്ളത്. സീറോ ഫോർ എയ്റ്റ് സീറോ എന്ന സംഘടന ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ നാം നടപ്പാക്കുന്ന മധുരം ജീവിതം എന്ന ആൻറ്റി ഡ്രഗ് ക്യാമ്പയിനുമായി കൈകോർത്തുകൊണ്ട് വളരെ സുസംഘടിതവും മനോഹരവുമായ നിലയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഇരുപത്തയ്യായിരത്തോളം പൂക്കളങ്ങളാണ് ലഹരി വിരുദ്ധ ആശയം മുൻനിർത്തിയുള്ള പൂക്കളങ്ങൾ തീർത്തിട്ടുള്ളത് ഇന്നത്തെ ദിവസം. അതോടൊപ്പം ഇന്ന് വൈകുന്നേരം വീരനാട്യം ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ ഈ വേദിയിൽ അരങ്ങേറുകയാണ്. ഇരുപത്തയ്യായിരം വീടുകളിലും ഇരിങ്ങാലക്കുടയിലെ ജനസമൂഹത്തിലും ലഹരി വിമുക്ത സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മഹനീയമായ ആദർശ സുരഭിലമായ സന്ദേശം എത്തിക്കാൻ ഒരുമിച്ച് നിന്ന സീറോ ഫോർ എയ്റ്റ് സീറോയിലെ എല്ലാ കൂട്ടുകാരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു. തുടർന്ന് നാളെയും മറ്റന്നാളും ഈ മണ്ഡലത്തിലെ ഓണാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് ഇതേ ആശയം തന്നെയാണ് നാം മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു ലഹരി വിമുക്ത ഇരിങ്ങാലക്കുടയ്ക്ക് വേണ്ടി നമുക്കാകെ കൈകോർത്ത് പിടിച്ച് മുന്നേറാമെന്ന് സന്തോഷപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട് ഇത്ര മനോഹരമായ ഓണപ്പരിപാടി ഏറ്റവും നല്ല നിലയിൽ, കാര്യക്ഷമമായ നിലയിൽ, സമർത്ഥമായ നിലയിൽ സംഘടിപ്പിച്ച സീറോ ഫോർ എയ്റ്റ് സീറോ ടീമിന്, ശ്രീ പ്രദീപ് മേനോന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച ഏവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
മുൻ government chief whip advocate Thomas Unniyadan, K S C company managing director M P Jackson, special branch D Y S P P R Bijoy തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലയിലെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ you are F Indian പ്രതിനിധി doctor Sunil Joseph zero four eight സീറോയുടെ രാസലഹരി വിരുദ്ധ ക്യാമ്പയിന് U R F world record ലഭിച്ചതായി പ്രഖ്യാപിച്ചു.
സംസ്ഥാനം അവിടെ നിന്നാണ് പ്രിന്റ് അടിച്ച് വന്നത്. പക്ഷേ ഇന്നാണ് മനസ്സിലായത്, അയാൾ മുപ്പതിനായിരത്തി മുപ്പത്തി മൂവായിരത്തിലധികം ആപ്ലിക്കേഷൻസ് പോയതിൽ twenty four thousand three hundred eighty nine ആണ് വന്നത്. ഇതിൽ സർട്ടിഫിക്കറ്റിൽ ട്വൻറ്റി തൗസൻഡ് പ്ലസ് എന്നേ കാണുന്നുള്ളൂ. എനിവേ, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാനതൊന്ന് വായിക്കാം. Most number of flower rangolis Onam Pookalam in an assembly constituency. An anti-drug campaign by zero four eight zero, a creative culture organization affiliated with the Kerala Sangeeta Nataka Academy, Irinjalakuda, Thrissur, Kerala, India, successfully achieved a world record on thirty-first August two thousand twenty-five. As part of this unique initiative, more than twenty thousand flower rangolis Onam Pookalams were simultaneously created across the constituency. This remarkable cultural moment, blending tradition with the social responsibility, symbolizes unity, heritage, and the powerful message to bloom against drugs. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി.
തുടർന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ സാന്നിധ്യത്തിൽ world record certificate zero four eight zero president U Pradeep മേനോനും world റെക്കോർഡിന്റെ ലോഗോ അടങ്ങുന്ന സാക്ഷ്യപത്രം സെക്രട്ടറി റഷീദ് കാറളത്തിനും കൈമാറി. പ്രോഗ്രാം കോർഡിനേറ്ററായ സോണിയ ഗിരിക്ക് you are F record പതക്കം കൈമാറി. Irinjalakuda excise circle of Vimukthi coordinator C V രാജേന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു. Bishop Mar Poly Kannookadan, Christ college manager father Joy Peenikkaparambil, Kalanilayam Raghavan Asan, Sadanam Krishnankutty തുടങ്ങിയവർ പങ്കെടുത്തു. പൂക്കള മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഉണർവ് ചെമ്മന്നൂർ കുന്നംകുളം ടീമിന് ഇരുപത്തി അയ്യായിരത്തിയൊന്ന് രൂപയും ട്രോഫിയും, രണ്ടാം സ്ഥാനം നേടിയ ബട്ടർഫ്ലൈ പട്ടിക്കാട് ടീമിന് പതിനയ്യായിരത്തിയൊന്ന് രൂപയും ട്രോഫിയും, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സ്പാർട്ടൻസ് പൊറത്തിശ്ശേരി ടീമിന് പതിനായിരം രൂപയും ട്രോഫിയും സമ്മാനമായി നൽകി. തുടർന്ന് പെരിഞ്ഞനം നക്ഷത്രയുടെ വീരനാട്യം പരിപാടിയും അരങ്ങേറി.
കർഷകർ അവഗണിക്കപ്പെടേണ്ടവരല്ല, ആദരിക്കപ്പെടേണ്ടവരാണെന്ന് Kerala Congress deputy chairman advocate Thomas Unniyadan. Velookkara മണ്ഡലത്തിൽ നടന്ന കേരള കോൺഗ്രസ് മണ്ഡലം പ്രവർത്തക സമ്മേളനവും കർഷകരെ ആദരിക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള കോൺഗ്രസ് എന്നും കർഷക മുന്നേറ്റത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയാണെന്നും മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയെക്കാളും കർഷകരുടെ വേദനകളും ഉത്കണ്ഠകളും എപ്പോഴും ഗൗരവപൂർവ്വം കാണുന്ന സംഘടനയാണെന്നും തോമസ് ഉണ്ണിയാടൻ കൂട്ടിച്ചേർത്തു. വേളൂക്കര മണ്ഡലത്തിലെ മുതിർന്ന കർഷകൻ എം ഒ ആന്റണി മാളിയേക്കൽ, നെൽ കർഷക വിൻസി ബൈജു മാളിയേക്കൽ, സമ്മിശ്ര കർഷകൻ ഹരി എൻ കെ നക്കര, പച്ചക്കറി കർഷകൻ സുബ്രഹ്മണ്യൻ പനങ്ങാടൻ, ജൈവ കർഷകൻ സി ഡി ആൻഡു ചെരടായി, വനിതാ കർഷക ഷൈനി നോബിൾ കോങ്കോത്ത്, യുവ കർഷക വിജിത ശ്രീകുമാർ ചേരിയിൽ, കർഷക ഗ്രൂപ്പായ നടവരമ്പ് ഒന്നാം പാടശേഖര സമിതിയിലെ അംഗങ്ങൾ ഫിലിപ്പ് പുല്ലൂർക്കര എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ കൊക്കാട് അധ്യക്ഷത വഹിച്ചു.
അതിന് മനസ്സുള്ള നല്ല സമർത്ഥനായിട്ടുള്ള കർഷകരെയാണ് ആവശ്യം. പ്രിയപ്പെട്ട സുബ്രഹ്മണ്യനെ മികച്ച പച്ചക്കറി കർഷകനായിട്ട് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുത്തപ്പോൾ നമ്മൾ വേറെ സന്തോഷിക്കുകയാണ്. ഒരുപാട് അഭിനന്ദനം സുബ്രഹ്മണ്യേട്ടാ. പ്രിയപ്പെട്ട ശ്രീ സി സി ആന്റോ ചെരടായി, അതായത് നമ്മുടെ ഈ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം ഏറ്റുവാങ്ങാൻ വേണ്ടി പെട്ടെന്ന് എറണാകുളത്ത് വന്നപ്പോൾ വലിയ സന്തോഷം തോന്നി. അദ്ദേഹം മികച്ച ജൈവ കർഷകനാണ്. ജൈവ കൃഷിയാണ് നമ്മുടെ ഏറ്റവും വലിയ ഇഷ്ടമുള്ളൊരു കാര്യം. നമുക്കറിയാം, യാതൊരു തരത്തിൽ രാസ വളമൊന്നും ചെയ്യാതെ ജൈവവളം ചെയ്ത് നമ്മുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രിയപ്പെട്ട സി സി ആന്റോ ചെരടായി, അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഹരി, എനിക്ക് ഒരുപാട് അടുപ്പമുള്ള ഒരു കുടുംബത്തിൻ്റെ ആളുകൂടിയാണ് പ്രിയപ്പെട്ട ഹരി. ഹരി ഹരി എന്ന് പറയുന്നത് അദ്ദേഹം ഒരുപാട് കൃഷി ചെയ്യുന്നു, സമ്മിശ്ര കൃഷി അല്ലേ? അതൊന്ന് പോയി കാണണമെന്ന് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുകയാണ്. കൃഷി ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ വലിയ പുരയിടം ഗംഭീരമാക്കിയിരിക്കുകയാണ്. ഹരി എങ്ങനെയാണ് അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കുക? ഹരിക്ക് എല്ലാ അഭിനന്ദനവും ഞാൻ നേരുകയാണ്. അതുപോലെ കർഷകൻ ഞാൻ പറഞ്ഞ ശ്രീ ജോസ്, അതുപോലെ തന്നെ ശ്രീ സുരേന്ദ്രൻ, ഇവർ നമ്മൾ സൂചിപ്പിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം നെൽ കർഷകന് വലിയ ബുദ്ധിമുട്ട് ഇപ്പോഴും അനുഭവപ്പെടുകയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട കർഷകർ അവരെ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് നമ്മുടെ അവർ നമുക്കൊക്കെ പ്രിയപ്പെട്ടവരാണ്. പ്രിയപ്പെട്ട ജോസേട്ടനെയും പ്രിയപ്പെട്ട സുരേന്ദ്രനെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
മാപ്രാണം ഹോളി ക്രോസ് തീർത്ഥാടന ദൈവാലയത്തിലെ കുരിശുമുത്തപ്പന്റെ തിരുനാൾ സെപ്റ്റംബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയമുള്ളവരെ, എ ഡി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സ്ഥാപിതമായ മാപ്രാണം ഹോളിക്രോസ് തീർത്ഥാടന കേന്ദ്ര ദൈവാലയത്തിലെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിരുനാൾ പരിപാടികൾ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ പ്രധാനപ്പെട്ട ദിവസങ്ങളായിട്ട്. സത്യത്തിൽ ഇന്നു മുതൽ തിരുനാളുകൾക്ക് ആരംഭം കുറിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം മുതൽ മൂന്ന് ദിവസത്തെ ധ്യാനം ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഒരുക്കുന്നു. അത് കഴിഞ്ഞ് നാലാം തീയതി അഭിവന്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവ്, കോട്ടപ്പുറം രൂപതയുടെ പിതാവ് കൊടി ഉയർത്തി തിരുനാൾ കർമ്മങ്ങൾക്കും നവനാളിനും ആരംഭം കുറിക്കുകയാണ്. ബാക്കി ദിവസങ്ങളിൽ കഴിഞ്ഞ വർഷം നമ്മുടെ രൂപതയിൽ പൗരോഹിത്യം സ്വീകരിച്ച ഒമ്പത് നവ വൈദികര് നവനാളിന് നേതൃത്വം നൽകി ശുശ്രൂഷകൾ നടത്തുകയും ചെയ്യുകയാണ്. പതിമൂന്നാം തീയതി രാവിലെ ആഘോഷമായ സമൂഹ ബലിയോടൊപ്പം നമുക്ക് നടത്തപ്പെടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സ്ഥാപിത കുരിശ് പുറത്തേക്ക് കൂട്ടിൽ നിന്ന് ഇറക്കുന്ന ഒരു കർമ്മം കൂടി കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ റോമിൽ നിന്നും പ്രത്യേകം കൊണ്ടുവന്നിട്ടുള്ള കർത്താവ് തൂങ്ങപ്പെട്ട് മരിച്ച കുരിശിൻ്റെ ഒരംശം അടങ്ങിയ തിരുശേഷിപ്പ് നമ്മുടെ വണക്കത്തിനായിട്ട് പുറത്തെടുക്കുന്നതും അന്നേ ദിവസം തന്നെയാണ്. എല്ലാം കൊണ്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു പള്ളി തന്നെയാണ് മാപ്രാണം കുരിശുമുത്തപ്പൻ്റെ നാമധേയത്തിലുള്ള ഈ തീർത്ഥാടന ദേവാലയം. പതിനഞ്ച് പതിനാലാം തീയതിയാണ് ആഘോഷമായ തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ തിരുബലിയും അതുപോലെ തന്നെ തിരുക്കർമ്മങ്ങളും. രാവിലെ തിരുബലിക്ക് നേതൃത്വം നൽകുന്നത് ഈ രൂപതയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഷാജി തെക്കേക്കരച്ചൻ ആഘോഷമായ ദിവ്യബലി നടത്തുന്നു. അതോടൊപ്പം ബിജു കൂനൻ വിൻസെൻഷ്യൻ സഭ അംഗമായ അച്ഛനാണ് അന്നത്തെ സന്ദേശം നൽകുക. എല്ലാ വിഭാഗത്തിൽപ്പെട്ട നാനാജാതി മതസ്ഥർ വന്നു ചേരുന്ന ഒരു സ്ഥലമാണ് കുരിശുമുത്തപ്പൻ്റെ കപ്പേള. പതിമൂന്നാം തീയതി വൈകിട്ട് അവിടെ നടത്തപ്പെടുന്ന തിരിതെളിയിക്കൽ കർമ്മം ഏറ്റവും മനോഹരമായൊരു ദൃശ്യമാണ്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ നാനാഭാഗങ്ങളിൽ നിന്നുള്ളവർ വന്ന് അവരവരുടെ തൂക്കത്തിനനുസൃതമായ തിരികൾ അവിടെ കത്തിക്കുന്നു. ആ തിരിതെളിയിക്കൽ കർമ്മത്തിന് അഭിവന്യ പോളി കണ്ണൂക്കാടൻ പിതാവ് നേതൃത്വം നൽകുന്നു. പിതാവ് സന്ദേശം നൽകുകയും ചെയ്യുന്നു.
പതിനഞ്ചാം തീയതി തിരുനാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ ഈ വർഷം ഒരു നാടകം, എൻ്റെ പിഴ എന്നുള്ളൊരു നാടകം തൃശ്ശൂർ കലാസദൻ അവതരിപ്പിക്കുന്ന ഒരു ക്രൈം ത്രില്ലർ നാടകം കൂടി ഇതിൻ്റെ ഒപ്പം ഉണ്ട്. അത് കഴിഞ്ഞ് ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച എട്ടാം ഇടം കൂട്ട് സദ്യയോടുകൂടി തിരുനാളിന് സമാപനം കുറിക്കുന്നു. അന്ന് വൈകുന്നേരം നമ്മുടെ ഇടവകയിലെ എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മെഗാ ഷോ, കായിക കലാമേള പോലെ തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്കും എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ പ്രത്യേകം ക്ഷണിക്കുകയാണ്.
വികാരി reverend father Johnny Menachery, general convener John Pallithara, publicity convener Sebi Kallaparambil, assistant വികാരി ഫാദർ ഡിക്സൺ കാഞ്ഞൂക്കാരൻ, കൈക്കാരന്മാരായ ആന്റണി കള്ളാപ്പറമ്പിൽ, പോളി പള്ളായി, ബിജു തെക്കേത്തല എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. സേവാഭാരതി ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര തിമിര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് കൗൺസിലർ മായ അജയൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. സേവാഭാരതിയുടെയും കൊമ്പടിഞ്ഞാ ലയൺസ് ക്ലബും കൊച്ചി ലൈഫ് ഫൗണ്ടേഷനും കൂടി സംയുക്തമായി നടത്തുന്ന ഈ നേത്ര ചികിത്സാ ക്യാമ്പിൽ ആദ്യമായി എന്നെ ക്ഷണിച്ചതിന് സായിച്ചേട്ടനോട് നന്ദി പറയുകയാണ്. ഈ അഞ്ചു വർഷത്തിനിടയിൽ ഒരു ഇങ്ങനെ ഒരു സംരംഭത്തിന് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചതിന് നന്ദി അറിയിക്കുകയാണ്. ഒപ്പം നിങ്ങളുടെ ഈ സംയുക്തമായിട്ടുള്ള ഈ സത്പ്രവൃത്തിയിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഒപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് ഡിസ്ട്രിക്ട് കോർഡിനേറ്ററും സാമൂഹ്യ പ്രവർത്തകനുമായ ജോൺസൺ കോലങ്കണ്ണി, ഐ ഫൗണ്ടേഷൻ വക്താവ് ശിവൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സേവാഭാരതി ആരോഗ്യ വിഭാഗം മെഡിക്കൽ ക്യാമ്പ് കോർഡിനേറ്റർ രാജി ലക്ഷ്മി സുരേഷ് ബാബു സ്വാഗതവും സേവാഭാരതി ജോയിന്റ് സെക്രട്ടറി ഗോപിനാഥൻ പീടികപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. Secretary V Sairam, treasurer I Raveendran, Vanaprasthashramam secretary Harikumar Thalayakkattil, Jagdish Panikkaveettil, Prakashan, Mini Suresh, Jyothi Harindranath, Vidya Sajith, Kavitha Leeladharan, Ramadevi Kesavadas, Sangeetha Baburaj തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.